ശ്രദ്ധിച്ചു കേൾക്കുക. സുമ്മ യുർഫഅഹുല്ലാഹു ഇദാ ശാഅ യർഫഅ. ആ നുബുവത്തിനെ ഉയർത്താനുള്ള തീരുമാനിക്കുമ്പോ ആ നുബുവത്ത് ഉയർന്നു പോകും. ഞാൻ ഈ മദീനത്തോട് വിട പറയും, ഞാൻ ഈ മദീനയോട് വിട പറയും. അള്ളാന്റെ റസൂൽ ദീർഘമായ ഒരു ഹദീസിൽ പറയുകയാണ്, അള്ളാന്റെ റസൂല് വിട പറഞ്ഞു പോയി. മദീനയുടെ മന്ദമാരുതന് തൽക്കാലത്തെ കണഞ്ഞു, അത് റൗളയിലേക്ക് മടങ്ങിച്ചെന്നു. ഹിജാസിന്റെ ഭൂമുഖം, ഹിജാസിന്റെ ഭൂനിലാവ് മെല്ലെ ഒന്ന് മാഞ്ഞുപോയി. എന്നിട്ടത് വിശ്വാസിയുടെ മനസ്സ് അതിനേക്കാൾ വർദ്ധിതമായി തെളിഞ്ഞു വന്നു. അള്ളാഹുവിന്റെ തിരുദൂതരെ, അള്ളാഹുവിന്റെ തിരുദൂതരെ, വഫിൽ ഖബരി ശരീഫി തറാഹു ഹയ്യാ അലൈഹി യുസറു ബിഹർ റസൂലു. അങ്ങകലെ റൗളയിൽ നിന്ന് അള്ളാന്റെ തിരുദൂതരെ അങ്ങ് കാണുകയല്ലയോ? റസൂലുള്ള മരിച്ചിട്ടില്ല, അള്ളാന്റെ റസൂല് ജീവിക്കുന്നത് എവിടെയാ? മുസ്ലിമിന്റെ കരളിന്റെ രാജകുമാരനെവിടെ? നമ്മുടെ ഹൃദയത്തിന്റെ തേജസ് എവിടെ? നമ്മുടെ ജീവിതത്തിന്റെ അർത്ഥം എവിടെ? നമ്മുടെ നന്മയുടെ പൂക്കാലം എവിടെ? നമ്മുടെ ഈ ആന്തോളനത്തിന്റെ, ഈ ആരാധനയുടെ, ഈ ഏറ്റവും വലിയ അത്യാഹ്ലാദത്തിന്റെ അങ്ങയുടെ പേര് മുപ്പത്തിമൂന്ന് സലാത്ത് ചൊല്ലി പിരിയാണല്ലയോ? ഈ പറഞ്ഞാലൊടുങ്ങാത്ത പാരാപാരം പരന്നു കിടക്കുന്നത് പെരിന്തൽമണ്ണയിൽ. പെരിന്തൽമണ്ണയുടെ ചരിത്രത്തിൽ I C C ഒരു ചരിത്രത്തിന്റെ തുന്നൽ തൂങ്ങിക്കിടക്കുകയാണ്. ആ മന്ദമാരുതൻ ഈ സകലമാന സുഹൃതങ്ങളുടെയും നായകനെവിടെയോ? ഓ നായകനിരിക്കുന്നത് പെരിന്തൽമണ്ണ പള്ളിയുടെ മിഹ്റാബിന്റെ മുമ്പിൽ അള്ളാന്റെ റസൂലിന്റെ ചിത്രമില്ല. മദീന മുനവ്വറയുടെ ഖുബ്ബത്തുൽ ഹളറാ പച്ചക്കുപ്പയുടെ മുകളിലും അള്ളാന്റെ റസൂലിന്റെ ചിത്രമില്ല. വരയ്ക്കാൻ ഡാവിഞ്ചി ഇല്ലാഞ്ഞിട്ടല്ല, വരയ്ക്കാൻ രവിവർമ്മ ഇല്ലാഞ്ഞിട്ടല്ല, അതിനേക്കാൾ വലിയ മാന്ത്രിക കൈകൾ ഈ സമുദായത്തിന്റെ കയ്യിലുണ്ട്. ഇബ്നു ഖൽദൂന്റെയുണ്ട് സഹോദരങ്ങളെ. പക്ഷേ വരച്ചിട്ടില്ല. സുറുമയിട്ടില്ലെങ്കിൽ പോലും ഇട്ടതുപോലെ തോന്നുമെന്ന്, സുറുമയിട്ടില്ലെങ്കിൽ പോലും ഇട്ടതുപോലെ തോന്നുമെന്ന് അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞ അള്ളാന്റെ റസൂലിന്റെ കണ്ണ് ഞങ്ങളുടെ കൺമുമ്പിലുണ്ട് നബിയേ. അങ്കോ മേ ഹാക്തേ ബോലഗായ അഗർ കോയി അന്താബി ഹോതോ അർശു മുഅല്ലാ ദിഖായിദേ. ഏതെങ്കിലും ഒരു മണൽ തരിയിട്ടിട്ട് ജന്മന അന്ധനായി പോയവന്റെ കണ്ണിന് സുറുമയിട്ട് കൊടുത്താൽ അവൻ അള്ളാന്റെ അർശ് കാണുന്ന രീതി അവന്റെ കണ്ണ് തുറക്കുമെന്ന് പറഞ്ഞ മണൽ തരിയുണ്ടെങ്കിൽ ലോസ് ആഞ്ചലസിന്റെ മണൽ തരിയല്ല, മിസിസിപ്പിയുടെ മാദകത്വമല്ല, അത് എന്റെ നായകന്റെ തറവാടിന്റെ മാബൈന ബൈതീ വ മിമ്പരി റൗളത്തും മിൻ റിയാദിൽ ജന്നാ. സ്വർഗപ്പൂന്തോപ്പ് മദീന മുനവ്വറയുടെ അങ്ങയുടെ തിരുകബറിന്റെ ചാരത്തെ തരിമണലെടുത്തിട്ട് ആരെങ്കിലും കണ്ണിലൊന്ന് സുറുമ വെച്ചാൽ മത്താഉ കഹീലു മിൻ സറാക ജുഫൂനി മത്താ അഫൂസു ബിനളറത്തിൻ മിൻ സയ്യിദി. എന്നാണ് ആ മണൽ തരിയിട്ടിട്ട് എന്റെ ഈ കണ്ണിലൊന്ന് സുറുമയിടാൻ കഴിയുക. അല്ലാഹുവേ, ഇവിടെ ഒരുമിച്ച് കൂടി ഓരോരുത്തരെയും ഒരാളൊടിയാറ റൗളയിലെത്തിക്കണേ അല്ലാഹുവേ. ആ പ്രവാചകന്റെ ചിത്രം എവിടെയാ? കഹത്തേക റഹത്തേക മുസ്തഫ ആശിക്കോങ്കി സീനോമേ. അള്ളാന്റെ റസൂൽ ജീവിച്ചത് ആശിക്കീങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിലാ. ആ ഹൃദയത്തിന്റെ ഉള്ളില് ഒരു മന്ദസ്മിതം പോലെ പുഞ്ചിരി തൂങ്ങി നിന്ന നായകൻ മദീനയോട് വിട പറഞ്ഞു. അള്ളാന്റെ റസൂല് പറഞ്ഞ് അവസാനിക്കില്ല, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ് അവസാനിക്കില്ല. തുമ്മ തകൂനുൽ ഖിലാഫത്തു അലാ നഹിജിൻ നുബുവ്വ. ലോകാവസാനം വരെയുള്ള കാലഗണന റസൂലുള്ള പറയുകയാണ്. പിന്നീട് നുബുവത്തിന്റെ അതേ അടിത്തട്ടിൽ ഖിലാഫത്ത് കടന്നു വരുമെന്ന്. അബൂബക്കർ റളിയല്ലാഹു അൻഹു വന്നു, ഉമർ റളിയല്ലാഹു തആല അൻഹു വന്നു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ വന്നു, അലി ഇബ്നു അബീ താലിബ് വന്നു റളിയല്ലാഹു തആല അൻഹും. പിന്നീട് ഖിലാഫത്ത് അതേ നുബുവത്തിന്റെ നെഹ്ജിൽ തന്നെ കടന്നു വന്നു. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഫതകൂനു മാ ശാ അല്ലാഹു അൻ യകൂൻ. അല്ലാഹ് ആഗ്രഹിച്ചിടത്തോളം, അല്ലാഹ് ചിന്തിച്ച് അല്ലാഹ് വിചാരിച്ചിടത്തോളം ആ ഖിലാഫത്ത് നിലനിന്നു. അള്ളാന്റെ റസൂൽ പിന്നീട് പറയുകയാണ്, തുമ്മ യുർഫഉഹാ ഇദാ ശാഅ അൻ യശാ. അവൻ ഉദ്ദേശിച്ചപ്പോൾ ഖിലാഫത്തിനെയും എടുത്തു മാറ്റി. അവൻ ഉദ്ദേശിച്ചപ്പോൾ ഖിലാഫത്ത് മാറി. സഹോദരങ്ങളെ, തുമ്മ തകൂനു മുൽക്കൻ അല്ലാഹ്. ശ്രദ്ധിച്ചു കേക്ക്, ഖിലാഫത്തിന്റെ കാലം കഴിഞ്ഞു. തുമ്മ തകൂനു മുൽക്കൻ അല്ലാഹ്. പിന്നീട് ചില ആളുകൾ കടന്നു വന്നു. അപ്പൊ നുബുവത്തിന്റെ ഖിലാഫത്തിന്റെ പതിവ്രതയ്ക്ക് കോട്ടം നടത്തി. മർവാൻ ഇബ്നു അബ്ദുൽ മലിക്കൊക്കെ വരുമ്പോ പഴയ പ്രവാചകന്റെ നെഹ്ജികൾക്ക് കോട്ടം തട്ടാൻ തുടങ്ങി. അബ്ബാസിയ ഖിലാഫത്തിന് കടന്നു വരുമ്പോ ധാരാളം സുഖലോലുപന്മാരായ ഭരണാധികാരികൾ വന്നു. അള്ളാന്റെ റസൂല് മദീനത്തിന്റെ മണൽത്തരിയിൽ ചവിട്ടിയിട്ടാണ് വരാനിരിക്കുന്ന കാലത്തിന്റെ ഗണന പറയുക. എത്ര ആശ്ചര്യകരമാണ്, എത്ര ആശ്ചര്യകരമാണ്. പിന്നീട് അബ്ദുൽ മലിക് ഇബ്നു മർവാനൊക്കെ വന്നപ്പോ അല്ലേ സാർ, റസൂലുള്ളാഹിയുടെ ഖിലാഫത്തും നുബുവത്തിന്റെയും ആ രീതിയിലേക്ക് എത്താൻ പറ്റാതെ ഖിലാഫത്ത് മാറി. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. പിന്നെ എവിടെ എത്തി? പിന്നെ എവിടെ എത്തി? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ, അള്ളാഹുവിന്റെ പ്രവാചകൻ വന്നു. പിന്നീട് അവിടേക്ക് വീണ്ടും വന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ ഖിലാഫത്തിന്റെ അനുഭവത്തിന്റെ അതേ മാതൃകയിൽ വീണ്ടും അള്ളാഹു ഭരണ അധികാരികളെ കൊണ്ടുവന്നു. സയ്യിദുനാ ഉമർ ബിൻ അബ്ദുൽ അസീസ് കടന്നു വന്നു. സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി വന്നു. അതേ ഖിലാഫത്തിന്റെ നഹ്ജിലേക്ക്, അതേ നുബുവത്തിന്റെ വഴിയിലേക്ക് പിന്നീടും ഇസ്ലാമിന്റെ ഭരണാധികാരം തിരിച്ചു വരുന്നത് നിങ്ങൾ കാണും. അള്ളാന്റെ തിരുദൂതരെ, തീർന്നില്ല സഹോദരങ്ങളെ, കേട്ടുകൊള്ളുക. അള്ളാന്റെ റസൂല് പറയുകയാണ്, സുമ്മ യർഫഉല്ലാഹു ഇദാ ശാ, അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ അതും അള്ളാഹു എടുത്തു മാറ്റി. സുമ്മ തകൂനു മുൽക്കനെ ജബിരിയാ, സുമ്മ തകൂനു മുൽക്കനെ ജബിരിയാ. പിന്നീട് വന്നത് മുസ്ലിമിന്റെ പേരുണ്ട്, പക്ഷേ സ്വേച്ഛാധിപതികളും ഏകാധിപതികളും സർവാധിപതികളുമായ ആളുകൾ ഇസ്ലാമിന്റെ ഭരണതലസ്ഥാനത്തെത്തി. സഹോദരങ്ങളെ, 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 ഹുസ്നി മുബാറക് വന്നു. നാൽപ്പത് വർഷക്കാലമായി വൃദ്ധനാകുമ്പോഴും ക്രിസ്ത്യാനിയായ നേഴ്സ് സൂസൻ എന്ന പെണ്ണിന്റെ മാദകമേനിയോട് കടന്നിട്ട് നാൽപ്പതിനായിരം കോടിയുടെ സമ്പാദ്യമുണ്ടാക്കിയ ഹുസ്നി മുബാറക് വന്നു. നജീബുള്ള വന്നു. അഫ്ഗാനികൾ താലിബാൻകാര് വിളക്കുകാലിൽ കെട്ടിത്തന്ന നജീബുള്ള വന്നു. സഹോദരങ്ങളെ, ബഷാറുൽ അസദ് വന്നു, ഗദ്ദാഫി വന്നു, ഓരോ ആളുകളും വന്നു. അവരവരുടെ ഏകാധിപത്യം അവരുടെ ലോകത്ത് നടപ്പാക്കി, അവരവരുടെ ലോകാധിപത്യം നടപ്പാക്കി. അത് മൂന്നാം ലോക മഹായുദ്ധത്തിന് വഴിയൊരുക്കി. അവസാനിക്കുകയാണ് ഈ സദസ്സ്, അവസാനിക്കുകയാണ് ഈ സദസ്സ്. കാലഗണനകൾ കാലത്തിന്റെ നാൽക്കവലകളിൽ കൂട്ടിമുട്ടട്ടെ. പ്രവാചകന്റെ പ്രവചനങ്ങൾ നമ്മുടെ കൺമുമ്പിൽ ഒരു വഴിത്തിരിവിന് കൂട്ടിമുട്ടട്ടെ.